ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം നിങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഒരു ശുശ്രൂഷ വചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വൈദികൻ്റെ ജീവിതാനുഭവം പങ്കുവച്ചപ്പോൾ ഒരു സഹോദരി എന്നെ അതിരൂക്ഷമായിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഈ വൈദികൻ ഒരു ഇടവകയിൽ വികാരിയായിട്ട് സേവനം ചെയ്യുമ്പോൾ ആ ഇടവകയിൽ ഒരു കുടുംബനാഥൻ മരിക്കുകയുണ്ടായി. ആ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മാത്രമാണ് ഉണ്ടായിരുന്നത്, അവർക്ക് മക്കളില്ലായിരുന്നു. അങ്ങനെ ഈ പിറ്റേ ദിവസം ഈ കുടുംബനാഥൻ്റെ മരിച്ചടക്ക് കഴിഞ്ഞതിന് ശേഷം ബന്ധുമിത്രാദികളെല്ലാം സ്വന്തം ഭവനത്തിലേക്ക് കടന്നുപോയപ്പോൾ ഈ സഹോദരി വീട്ടിലൊറ്റയ്ക്കായി. ഒരു മാസത്തിന് ശേഷം വികാരി അച്ഛൻ ഈ സഹോദരിയെ കാണുവാൻ വേണ്ടി ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയും ഈ സഹോദരിയെ ആശ്വസിപ്പിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എല്ലാ ശനിയാഴ്ചകളിലും വികാരി അച്ഛൻ ഈ സഹോദരിയെ കാണുവാൻ വേണ്ടി പോകുവാൻ തുടങ്ങി. എന്നാൽ ഇത് അയൽവാസിയായ ഒരു സഹോദരി കണ്ടപ്പോൾ ആ ഇടവകയിലുള്ള മറ്റു പലരോടും പറഞ്ഞു, അച്ഛൻ എല്ലാ ശനിയാഴ്ചയും ഈ സഹോദരിയെ കാണുവാൻ വേണ്ടി പോകുന്നുണ്ട്, എന്തോ പന്തികേടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഇടവകയിലും ആ നാട്ടിലുമെല്ലാം ഇത് സംസാര വിഷയമായി. എന്നാൽ വികാരി അച്ഛൻ ഇതൊന്നും വകവെക്കാതെ ശുശ്രൂഷകളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു വാർത്ത കേട്ടു, ഈ സഹോദരി മരണപ്പെട്ടുവെന്ന്. ഈ സഹോദരിയുടെ ശവസംസ്കാര ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ, വികാരി അച്ഛൻ പ്രസംഗമധ്യേ പറഞ്ഞു, ഈ സഹോദരിയുടെ ജീവിത പങ്കാളി ബ്ലഡ് ക്യാൻസർ വന്നാണ് മരിച്ചത്. ഈ സഹോദരിക്കും ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. ഡോക്ടർമാർ പറഞ്ഞിരുന്നു എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകുമെന്ന്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകും. എനിക്കൊരാഗ്രഹമുണ്ട്, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയോടെ മരിച്ച് ഈശോയുടെ അടുത്തെത്തണമെന്ന്. അതുകൊണ്ട് അച്ഛന് സാധിക്കുമെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ദിവ്യകാരുണ്യ ഈശോയെ എനിക്ക് കൊണ്ട് കൊണ്ടു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ദിവ എല്ലാ ശനിയാഴ്ചകളിലും ദിവ്യകാരുണ്യ ഈശോയെ ഈ സഹോദരിക്ക് കൊടുക്കുവാൻ വേണ്ടി വീട്ടിൽ പോവുകയും ഈ സഹോദരിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പ്രസംഗം അവസാനിപ്പിച്ചതിന് ശേഷം ശവസംസ്കാര ശവസംസ്കാര ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് പള്ളിമേടയിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സഹോദരിമാർ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരിമാർ വീണ്ടും പറഞ്ഞു, ഞങ്ങൾ അച്ഛൻ അച്ഛനെ ഒത്തിരി വിഷമിപ്പിച്ചു, അച്ഛനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് വീണ്ടും പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മുറിയിലിരുന്ന ഒരു കവറിൻ്റെ അകത്ത് കുറച്ച് പഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു. ഈ കവർ ഈ സഹോദരിമാരുടെ കയ്യിൽ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഈ കവറിലെ ഈ പഞ്ഞി ഇതുകൊണ്ട് പറപ്പിച്ച് കാറ്റിൽ പറപ്പിച്ചിട്ട് തിരിച്ചു പോയി, ഈ കവറുമായിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. അപ്പോൾ ഈ സഹോദരിമാർ സന്തോഷത്തോടെ പോയി. കാരണം അച്ഛൻ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞില്ല, അച്ഛന് ഞങ്ങളോട് വിഷമമൊന്നുമില്ലല്ലോ എന്നോർത്ത് ഈ സഹോദരിമാർ ഈ കവറുമായിട്ട് പുറത്തു പോയി. അതിലുണ്ടായിരുന്ന പഞ്ഞിയെല്ലാം എടുത്ത് പറപ്പിച്ച് കഴിഞ്ഞ് കളഞ്ഞിട്ട് ഈ കവറുമായിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ ഈ കവർ മേടിച്ചിട്ട് തിരിച്ച് ഈ കവർ ഈ സഹോദരിമാരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ പറപ്പിച്ച് കളഞ്ഞ പഞ്ഞിയെല്ലാം തിരിച്ച് ഈ കവറിലാക്കി തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന്. ഇത് പറഞ്ഞ് അവസാനിപ്പിച്ച് ഞാൻ എന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഈ സഹോദരിയെ നോക്കുമ്പോൾ ആ സഹോദരിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൽ പാപിനിയായ സ്ത്രീയെ കല്ലെറിയുവാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഈശോ നിലത്ത് കുനിഞ്ഞിരുന്നു കൊണ്ട് എഴുതിക്കൊണ്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന്. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈശോ അവിടെ എഴുതിക്കൊണ്ടിരുന്നത് അവിടെ നിന്ന ഓരോരുത്തരുടെയും പാപങ്ങളാണ് ഈശോ എഴുതിക്കൊണ്ടിരുന്നതെന്ന്. ഇത് കണ്ടപ്പോൾ അവരുടെ കയ്യിലിരുന്ന കല്ലുകൾ താഴെയിട്ടിട്ട് അവർ പിന്തിരിഞ്ഞ് നടന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാനും അനുഗ്രഹം നഷ്ടപ്പെടുത്തുവാനും അഭിഷേകം സ്വീകരിക്കുവാനും അഭിഷേകം നഷ്ടപ്പെടുത്തുവാനും നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് സാധിക്കും. ഈശോ പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെ ആയിരിക്കുമ്പോൾ നന്മയായിട്ടുള്ളത് മാത്രം സംസാരിക്കുവാൻ, നമ്മുടെ നാവുകൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ, നമ്മുടെ നാവുകൾ കൊണ്ട് ദൈവവചനം പങ്കുവെക്കുവാൻ, ദൈവിക കാര്യങ്ങൾ മാത്രം സംസാരിക്കുവാനൊക്കെ നമ്മുടെ നാവ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.